ഹായ് ഡിയേഴ്സ്, നമ്മളിപ്പോൾ ഉള്ളതൊരു ഫാമിലാണ് കേട്ടോ. Al rahba farm അല്ലേ? Al rahba farm sports entertainment എന്നാണ് പേര് ഈ ഫാമിൻ്റെ.
ഗൂഗിളിൽ അങ്ങനെ അടിച്ചപ്പോഴാണ്.
ഗൂഗിളിൽ ഞങ്ങൾ അടിച്ചപ്പോൾ അങ്ങനെയായിട്ടാണ് വന്നത്. ഇവിടെ നെയിം ബോർഡൊന്നും കണ്ടില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയതല്ല. ഞങ്ങൾ Al rahba farm 182 എന്ന് പറഞ്ഞൊരു ഫാമുണ്ട്, അവിടേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ആകെതായി.
എന്താ ഇനാം എക്സൈറ്റ്മെൻറ്റിലൊക്കെ അവിടെ എത്തിട്ടോ. കുറച്ചിങ്ങനെ നടന്നു.
അപ്പോൾ ഞങ്ങൾ സത്യത്തിൽ Al rahba farm 182 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാമുണ്ട്, അവിടേക്ക് പോകാൻ ഇറങ്ങിയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവിടെ ഓപ്പൺ ആയില്ല. അപ്പോൾ ആകെ പ്ലിങ്ങായി. അപ്പോൾ അവിടുന്ന് പിന്നെ നേരെ ഗൂഗിളിൽ അടിച്ചപ്പോഴാണ് ഈ ഒരു ഫാമിൻ്റെ കിട്ടിയത്. അവിടുന്ന് കുറച്ച് എത്ര ടൈമൊക്കെ, 10 മിനിറ്റ്, 8 മിനിറ്റ് ഒക്കെ ഉള്ളൂ.
അന്ന് 8 മിനിറ്റേ ഉള്ളൂ. പക്ഷെ ഞാൻ അവിടെ പോയപ്പോൾ ഈ ഫാമാണെന്ന് ആദ്യം വിചാരിച്ചു കേട്ടോ. കാരണം ഇത്
ഒരു മലയാളി കപ്പിൾസിൻ്റെ ആണ് കേട്ടോ ഈ ഫാം. അവരാണിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഇവിടെ ചവിട്ടരുത്, ഞാൻ ഒന്നും പറിക്കരുത്.
വെറുതെ ഓണാക്കിയേക്കണ്ട, വീഡിയോ. ഓ പീലിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈത്തപ്പഴം ഉണക്കാൻ വെച്ചതാട്ടോ. മത്തനെ
അപ്പം ഞാൻ ഈ അത് അവിടെ പോകാന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഈ ഫാമാണ് അത് എന്നാ. പക്ഷെ അത് വേറെയാണ്. ഇത് മാതൃഭൂമി ന്യൂസിലൊക്കെ ഇങ്ങനെ ഡോക്യുമെൻ്ററി ഒക്കെ ആയിട്ട് വന്നിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്, റിസോർട്ട് മോഡലാണ്.
ഒരു റിസോർട്ട് മോഡലാണല്ലേ?
ഇവിടെ വേണമെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്തിട്ടൊക്കെ ഇവിടെ ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഏരിയ ഉണ്ട്. ഇനി നമ്മൾ പേടിക്കണ്ടോ?
ആ സൗണ്ട് ഉണ്ടാക്കുമ്പോ ഒരു പേടിയുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം. ഡക്ക് ബേബി ഉണ്ടോ? ഡക്ക് ബേബി എന്താ പറയണ്ടേ ഇനോട്? അയ്യോ ഇല്ലില്ല, അതൊന്നും കാട്ടില്ല, അതതിൻ്റെ ഉള്ളിലാട്ടാ. ഇതൊക്കെ
ഇങ്ങോട്ട് നമ്മളെ കാട്ടു.
ഇല്ലില്ല, അതിനിങ്ങോട്ട് വരാൻ കഴിയൂല കേട്ടാ.
കോഴിക്കുട്ടീനെ ജെല്ലാക്കിയാണോ?
കോഴിക്കോടിനെ ജയിലിലാക്കീണാ?
ആ കോഴിക്കുട്ടീനെ കൊന്നു.
ഓ പീലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ നോക്ക, മയില്
ഇവിടെ എന്താ?
മയില് മയില്, ഇതാണ് മയില്.
വേണ്ട.
ഇങ്ങനെ കാണിച്ചെടുത്തേക്ക്, കൈ കാണിച്ചെടുത്തേക്ക്. അവിടെ ഇങ്ങനെ എന്താണ് ഇങ്ങോട്ടൊക്കെ നമ്മുടെ കൈ.
ഇവിടെ ശരിക്കും നമ്മൾ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ? എല്ലാ നാച്ചുറൽ.
നാച്ചുറൽ.
പിന്നെ അതിൽ എന്തൊക്കെയാ പ്രോഗ്രാംസ് ഒക്കെ അറേഞ്ച് ചെയ്യാന്നൊക്കെ അവർ പറഞ്ഞു. എന്താണെന്നറിയില്ല. സ്റ്റേ ചെയ്യേണ്ട റേറ്റും കാര്യങ്ങളൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ല.
ഏതിന്?
അതുപോലെ വാട്സപ്പ് നമ്പറും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം. ഇവിടെ ഒന്നും അടുത്ത് ആരുമില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മാസ്ക് അയച്ചിട്ടുണ്ട് തൽക്കാലം. ആരുമില്ല ഇവിടെ ഒന്നും, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇവിടെ സ്റ്റേ ചെയ്യുന്ന കുറച്ച് പേരുണ്ടെന്ന് തോന്നുന്നു. അവിടെ വണ്ടി കണ്ടു. നമ്മളിങ്ങോട്ട് പോകുന്നപ്പോൾ അവിടെ കുറച്ച് വണ്ടികൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായിരിക്കും അവർ പറഞ്ഞത് ഇവിടെ സ്റ്റേ ചെയ്താൽ രാത്രി പ്രോഗ്രാംസ് ഒക്കെ അറേഞ്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു അവർ. അപ്പോൾ ഇതെന്തോ കല്യാണ ഫംഗ്ഷൻ്റെ എന്തോ ആണ് തോന്നുന്നു അല്ലേ?
ഉമർ ഫറ. ഉമർ.
ഐശ്വര്യ ഷാനിലെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ നമുക്ക് എന്തെങ്കിലും പാർട്ടീസ് ഒക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. എടുക്കാനൊക്കെ പറ്റിയ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഫ്രെയിം. ഫോട്ടോ എടുക്കാം. പോയിക്കൂടെ? ഇനി വാ, ഇനി അങ്ങോട്ട് പോയി നോക്കട്ടാ.
ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച അത്ര വെജിറ്റബിൾസ് ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ ആകെ കുറച്ച് ഷമാമ, പിന്നെ കൈപ്പക്ക, ചീര, അങ്ങനെ കുറച്ച് സാധനങ്ങളെ നമ്മൾ കണ്ടുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ ഫാം 182 ഇല്ലേ, അവിടെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരുന്ന മെയിനായിട്ട് ഈ ഇനുവിനൊക്കെ എന്താണ് ഈ വെജിറ്റബിൾസൊക്കെ പറിക്കാനൊക്കെ പറ്റും. അവിടെ നമുക്ക് തന്നെ പറിച്ചിട്ടെടുക്കുക, എന്നിട്ട് നമുക്ക് കവറിലിട്ടിട്ട് നമുക്ക് തന്നെ നമുക്ക് ആവശ്യമുണ്ട് പറിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല രസമല്ലേ കാരണം അത് വിചാരിച്ചിട്ടായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ചത്. അപ്പോൾ അവിടെ പോകാൻ പറ്റിയില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോയിട്ട് നമ്മൾ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇവിടെ വെജിറ്റബിൾസ് ഒന്നും അത്ര കണ്ടില്ല, പക്ഷേ ഈ കോഴി, ആട്, താറാവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടാവണ്ടേ?
ആ, ഇവിടൊക്കെ ഉണ്ടാണ്.
ലുലുന്ന് വാങ്ങണ്ടല്ല കേട്ടാ.
കണ്ടാ അയിമല ഉണ്ടായിക്കണണ്ടാ.
വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ ആയിട്ടുണ്ടാവുക.
വാ, ഇതിലെ പോരെ.
വെജിറ്റബിൾസ് എങ്ങനെ ഉണ്ടാവുനോ?
അങ്ങനെയാണ്.
ആ, അങ്ങനെ ചെടിമലായിട്ടുണ്ടാവുക, അല്ല ലുലുന്ന് വാങ്ങണ്ടല്ല കേട്ടോ. ഇവിടെ കുറേ ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ ഇനാമ ആവേശത്തിൽ ഓടി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നാമത് പാർക്കുകളൊക്കെ ഓപ്പൺ ആവും. പക്ഷേ ഒരു പാർക്കിലും ഇങ്ങനത്തെ കുട്ടികൾക്ക് കളിക്കാണ്ടൊന്നും സമ്മതിക്കില്ല. അതൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് കൊറോണ ആയതുകൊണ്ട്. ഇവിടെ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആരും ഇല്ല അല്ലേ. ഇരിക്കാൻ നല്ല രസമുണ്ടാവും ഇവിടെ വൈകുന്നേരമൊക്കെ. ഹായ്, ഇവിടെ ഒരു ഊഞ്ഞാൽ, വലിയൊരു നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാന്,
നല്ല തണലൊക്കെ അല്ലേ?
നല്ലതാണല്ലേ. പിന്നെ ഒന്നാമത് മാസ്ക് ഊരിയപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസം. ഇവിടെ ആരും ഇല്ല, അതുകൊണ്ട് മാസ്ക് ഊരി, ഞാമിൻ്റെ മാസ്ക് ഊരിക്കണ്. ഓനത് അവിടെ കളിക്കണേ.
അയിമ കേറാൻ കഴിയണ, കേറാൻ കഴിയുമല്ലോ.
ഇവിടെ നോക്കിക്കോ, എടുക്കരുത് കേട്ടോ, എടുക്കരുത്, ടച്ച് ചെയ്യണ്ട.
അതെന്താ?
അത് ഈത്തപ്പഴം ഉണക്കാൻ വെച്ചതാ.
അവിടെ എന്തോ പച്ചക്കറിയൊക്കെ ഉണ്ട്.
അവിടെ ഉണ്ട്.
എന്താ
അല്ല, ഇക്ക വരുന്നില്ലേ? അല്ല വരൂ, ഒരുമിച്ച് പോകാം കേട്ടോ. അങ്ങനെ ചീരൊക്കെ ഉണ്ട്.
അതവിടെ നല്ല ചീരയും പയറൊക്കെ ഉണ്ട്.
വരി കേറി.
പോയെടുത്തോ പോയെടുത്തോട്ടാ.
നോ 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 നോ, കേറി, ഒരുമിച്ച് പോവാം. വീഡിയോ ഓണാണ്, വരി
വീഡിയോയിലെടുക്കണ്ടേ?
വരി, ഒരുമിച്ച് പോവാം.
ആ
ആ രസമുണ്ടോ? മമ്മിയും കേറട്ടെ.
പോടുന്നേ വണ്ടിക്ക് അവിടെ നമ്മൾ വെജിറ്റബിൾ എന്തെങ്കിലും വാങ്ങാം.
മോരും വെള്ളം കുടിക്കോ ഇക്ക?
ഇതാണ്
മോരും വെള്ളം കുടിക്കോ?
എന്താണ് കാരിഫോം ഇതാണ് എൻ്റെ
വെള്ളം കുടിക്കണം.
നമ്മുടെ ഉറുമാമ്പഴം ഇട്ടത് ഞാൻ ആദ്യമായിട്ട് ഉറുമാമ്പഴം ഇങ്ങനെ കഴിച്ചിരിക്കുന്നതാണ്.
മോരാണത്. അമ്പാറ കുടിക്കാനുള്ളതാ.
കഴിഞ്ഞു പക്ഷേ നമുക്ക് വീക്കെൻഡ് ആയതുകൊണ്ടേ എല്ലാ ഓർഡറും കഴിഞ്ഞു.
ആ
എടുത്ത് കാണണം.
ആ
പയറാണ്.
പയറ് വേണോ?
പോവാം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ കുറച്ച് മോരും പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി. വെജിറ്റബിൾസ് ഇപ്പോൾ അവിടെ കൂടുതലില്ല. നമ്മൾ കുറച്ച് പയറും ചീരയും പിന്നെ മധുരക്കിഴങ്ങും ഒക്കെയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇറങ്ങി.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ ഫാമിൽ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. വണ്ടിയിൽ നിന്ന് തന്നെ സംഭാരമൊക്കെ ഒന്ന് കുടിച്ചു നോക്കിയിട്ട് നമ്മൾ പോകുന്നപ്പോൾ പോരുന്ന വഴിക്ക് തന്നെയാണ് അൽവത്തബ പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പാർക്കുണ്ട്. അപ്പോൾ ഈ പാർക്ക് നമ്മൾ ഇതിൻ്റെ മുമ്പ് നമ്മുടെ ഹോൾ വീഡിയോസ് എങ്ങനെ ഷൂട്ട് ചെയ്യുന്നതെന്നൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. ആ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത് ഈ പാർക്കിൽ നിന്നാണ് കേട്ടോ. ഇത് അന്ന് ഞാൻ കുറേ ഭാഗമൊക്കെ ഈ പാർക്കിൻ്റെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പാർക്കിൻ്റെ ഒന്നും ഞാൻ കൂടുതൽ കാണിക്കണില്ല കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണുക, എങ്ങനെയാണ് നമ്മൾ ഹോൾ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതെന്നും അതിൻ്റെ ബിഹൈൻഡ് the camera സീൻസും ഒക്കെയാണ് ആ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ കഴിയുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.